congress ഇന് മുന്നിൽ, UDFിന് മുന്നിൽ മറ്റൊരു കിറാമുട്ടി വരികയാണ്. അത് എടുത്ത് UDFിന്റെ congress ഇന്റെ മുന്നിൽ വെച്ചത് UDF convener Adoor Prakash തന്നെയാണ്. എന്താണ് വിഷയം? അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ MP mark മത്സരിക്കാം. നേരത്തെ MLA ആയിരിക്കുമ്പോഴാണ് MP സ്ഥാനത്തേക്ക് മത്സരിച്ചത്. ഇനി MP ആയിരിക്കുമ്പോൾ MLA സ്ഥാനത്തേക്കും മത്സരിക്കാം. അത്തരം കീഴ്വഴക്കം kerala ത്തിലുണ്ട്, ദേശീയ തലത്തിലുമുണ്ട്. ഹൈക്കമാൻഡാണ് അത് സംബന്ധിച്ച് തീരുമാനമെടുക്കേണ്ടത്. kerala ത്തിന്റെ നിർദ്ദേശം ഹൈക്കമാൻഡിന് ലഭിച്ചാൽ ഹൈക്കമാൻഡ് അനുകൂലമായ തീരുമാനമെടുക്കും. അതുകൊണ്ട് kerala ത്തിലെ KPCC നേതൃത്വം അത്തൊരു തീരുമാനത്തിലേക്ക് വരാൻ സാധ്യതയുണ്ട്, വരും എന്ന് പറയുന്നത് ADOOR PRAKSH MP തന്നെയാണ്. അദ്ദേഹത്തിന് മത്സരിക്കണം, അതോടൊപ്പം തന്നെ മറ്റ് ചില MP മാർക്കും നിയമസഭയിലേക്ക് മത്സരിക്കണം. അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങൾ congress ഇനകത്ത് ആരംഭിച്ചു കഴിഞ്ഞു എന്നതാണ് ADOOR PRAKSH MP ഈ വാക്കുകൾ. അദ്ദേഹം വെറും ADOOR PRAKSH MP അല്ല, അദ്ദേഹം UDFിന്റെ കൺവീനർ കൂടിയാണ്. അതുകൊണ്ട് തന്നെ വളരെ പ്രധാനമാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. മീഡിയ വണ്ണിന് നൽകിയ ഇന്റർവ്യൂവിലാണ് അദ്ദേഹം അക്കാര്യം പറയുന്നത്. ആ ഇന്റർവ്യൂവിന്റെ ശബ്ദരേഖ പ്രേക്ഷകർക്ക് കേൾക്കാം. അത് ഇങ്ങനെയാണ്.
ലേക്ക് കടക്കുകയാണ്. ഈ സമയത്ത് MP മാരാരെങ്കിലും നിയമസഭയിൽ മത്സരിക്കാൻ സാധ്യതയുണ്ടോ?
അല്ല, അത് എങ്ങനെ പറയാൻ പറ്റും? ഇപ്പോ ഞാൻ MLA ആയിരുന്ന സമയത്താണ് എന്നോട് പാർലമെന്റിലേക്ക് മത്സരിക്കാൻ പറയുന്നത്. ആ പാർലമെന്റിലേക്ക് മത്സരിക്കാൻ എന്നോട് പറയുമ്പോൾ പാർട്ടി ചുമതലപ്പെടുത്തിയ ഒരു കാര്യം എന്നുള്ള നിലയിൽ ഞാനത് ഏറ്റെടുക്കുകയാണ് ചെയ്തത്. ഏറ്റെടുത്തു. അത് ആറ്റിങ്ങൽ പാർലമെന്റ് മത്സരിക്കണം എന്ന് എന്നോട് പറഞ്ഞു. ഞാനവിടെ മത്സരിച്ചു. 2 തവണ വിജയം കൈവരിക്കാൻ ഈശ്വരൻ സഹായിച്ചതിന് അവസരം ഒരുക്കി തന്നു. ഇനിയിപ്പോൾ ഉള്ള നാളുകളിൽ ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് kerala ത്തിൽ വരാൻ പോകുന്നു. ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആരൊക്കെ മത്സരിക്കണം എന്നതിനെക്കുറിച്ച് ഒരു തീരുമാനം അന്തിമമായി ഉണ്ടാകേണ്ടത് ഓൾ ഇന്ത്യ congress കമ്മിറ്റിയിൽ നിന്നാണ്. അപ്പോൾ ഓൾ ഇന്ത്യ congress കമ്മിറ്റിയിൽ നിന്ന് ഒരു തീരുമാനം ഉണ്ടാകുന്നതിന് മുമ്പ് kerala ത്തിൽ നിന്നുള്ള ചില നിർദ്ദേശങ്ങൾ വരും. ആ നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ ഓൾ ഇന്ത്യ congress കമ്മിറ്റി അംഗീകാരം നൽകുകയാണ് സാധാരണഗതിയിൽ ചെയ്യാറുള്ളത്. എങ്കിലും ചില ആളുകൾക്ക് വീണ്ടും പിന്നെ മത്സരിക്കാൻ, നിയമസഭയിലേക്ക് മത്സരിക്കാനുള്ള അവസരം ഒരുക്കി കൊടുക്കാറുണ്ട്. ഇപ്പോ പിന്നെ രേവന്ത് റെഡ്ഡി കഴിഞ്ഞ പ്രാവശ്യം എന്നോടൊപ്പം ഇവിടെ പാർലമെന്റ് അംഗമായിരുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹമൊക്കെ അവിടുത്തെ മുഖ്യമന്ത്രിയായി. അപ്പൊ അദ്ദേഹത്തിന് അതിനൊരു അവസരം ഒരുക്കി കൊടുത്തത് ഓൾ ഇന്ത്യ congress കമ്മിറ്റിയാണ്. അവിടെ മത്സരിക്കാൻ പറഞ്ഞു, ഒരു മത്സരം.
MP ആയിരിക്കുമ്പോൾ തന്നെയാണ് നിയമസഭയിലേക്ക് മത്സരിക്കുന്നത്.
അതെ, MP ആയിരുന്നപ്പോൾ തന്നെയാണ് നിയമസഭയിലേക്ക്. അദ്ദേഹം മാത്രമല്ല, മറ്റ് പലരും ഉണ്ട്. അങ്ങനെ ഒരു തീരുമാനം എന്തായാലും എടുക്കേണ്ടത് ഓൾ ഇന്ത്യ congress കമ്മിറ്റിയാണ്.
അപ്പൊ ദേശീയ നേതൃത്വം ഏതൊക്കെ തരത്തിലുള്ള തീരുമാനം പറഞ്ഞാലും, അതായത് MP നിയമസഭയിലേക്ക് മത്സരിക്കണമെന്ന് പറഞ്ഞാലും അത് അംഗീകരിക്കാൻ തയ്യാറാണ്.
തീർച്ചയായിട്ടും ദേശീയ നേതൃത്വമാണ് ഇത്തരം കാര്യങ്ങൾക്ക് തീരുമാനം അന്തിമമായി എടുക്കേണ്ടതായിട്ടുള്ളത്. ആ അന്തിമമായ തീരുമാനം എടുക്കുമ്പോൾ അതിനനുസരിച്ച് പ്രവർത്തിക്കും.
Adoor പ്രകാശിന്റെ UDF കൺവീനറിന്റെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. അദ്ദേഹം വ്യക്തമായും പറയുന്നു, MP-മാർ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സാധ്യതയുണ്ട്, അതിനുള്ള വഴികൾ ഉണ്ട് എന്ന്, അതിൻ്റെ കീഴ്വഴക്കം ഉണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. എന്തുകൊണ്ടാണ് അദ്ദേഹം ഈ അവസരത്തിൽ അക്കാര്യം പറയുന്നത്? അല്ലെങ്കിൽ അതേക്കുറിച്ച് ഇപ്പോഴും ചർച്ച ചെയ്യേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ അക്കാര്യം ചർച്ച ചെയ്യേണ്ട സമയമല്ല ഇത് എന്ന് പറഞ്ഞ് ഒഴിയാമായിരുന്നു മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിൽ നിന്ന്. എന്നാൽ ആ ചോദ്യത്തിന് കൃത്യമായ ഉത്തരം പറയുന്നതിലൂടെ അദ്ദേഹം നൽകുന്ന ഒരു സന്ദേശമുണ്ട്. അടുത്ത തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഞാൻ തയ്യാറാണ്, ഞാൻ മത്സരിക്കും, സംസ്ഥാന congress നേതൃത്വം അത് സംബന്ധിച്ച് തീരുമാനമെടുക്കണം, എടുക്കും, ആ തീരുമാനം ഹൈക്കമാൻഡ് അംഗീകരിക്കും എന്നാണ് പറയുന്നത് ADOOR PRAKSH. ADOOR PRAKSH മാത്രമായിരിക്കുമോ മത്സരിക്കുക? ADOOR PRAKSH മാത്രമായിരിക്കില്ല, മറ്റ് MP-മാർക്കും മത്സരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. കൊടിക്കുന്നിൽ സുരേഷിന് മത്സരിക്കണമെന്ന്, നിയമസഭയിലേക്ക് മത്സരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അതേപോലെ തന്നെ MK രാഘവന് ആഗ്രഹമുണ്ട്, K Sudhakaran ആഗ്രഹമുണ്ട്. അങ്ങനെ നിലവിൽ 5ഓ 6ഓ MP-മാർക്ക് നിയമസഭയിലേക്ക് മത്സരിക്കണം എന്ന ആഗ്രഹമുണ്ട്. അതിനുള്ള ശ്രമങ്ങൾ അവർ ആരംഭിച്ചു കഴിഞ്ഞു. എന്തിനേറെ പറയുന്നു, KC വേണുഗോപാലിന് പോലും നിയമസഭയിലേക്ക് മത്സരിച്ചാൽ കൊള്ളാം എന്നുണ്ട്. എന്ന് വെച്ചാൽ അടുത്ത തവണ UDF അധികാരത്തിൽ വരികയാണെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കാൻ, നമ്പർ 1 ആയി പരിഗണിക്കാൻ സാധ്യതയുള്ള ആളുകളിൽ ഒരാളാണ് KC Venugopal. കാരണം ഹൈക്കമാൻഡിന് അദ്ദേഹത്തോട് വളരെ ഇഷ്ടമാണ്, ഹൈക്കമാൻഡിന്റെ പ്രിയപ്പെട്ടവനാണ്. രാഹുൽ ഗാന്ധിയുടെ, സോണിയാഗാന്ധിയുടെ, പ്രിയങ്ക ഗാന്ധിയുടെ പ്രിയപ്പെട്ട ആളാണ്. സോണിയ കുടുംബവുമായി അടുത്ത ബന്ധമുള്ള ആളാണ്. അങ്ങനെ ഒരാൾ kerala ത്തിന് മുഖ്യമന്ത്രിയായി വരട്ടെ, എങ്കിൽ kerala ത്തിൽ അവരുടെ താല്പര്യവും കൂടി സംരക്ഷിക്കാലോ, അത് കൃത്യമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയുമല്ലോ എന്ന നിലപാടിലേക്ക് വന്നുകൂടായികയില്ല, വരും എന്ന് തന്നെയാണ് ADOOR PRAKSH പറയുന്നത്. KC Venugopal അടക്കമുള്ള congress നേതാക്കൾ, MP-മാർ അടുത്ത തവണ നിയമസഭയിലേക്ക് മത്സരിക്കും എന്ന കൃത്യമായ സൂചനയാണ് നൽകുന്നത്. ഇതിനെ എങ്ങനെ VD Satheesan മറികടക്കും എന്നതേ ഇനി അറിയാനുള്ളൂ. VD സതീശനോട് ഇക്കാര്യത്തെക്കുറിച്ച് ചോദിക്കുന്നുണ്ട് മാധ്യമപ്രവർത്തകർ. അതേക്കുറിച്ച് അറിയില്ല എന്നാണ് അതേക്കുറിച്ച് അദ്ദേഹം മറുപടി പറഞ്ഞിരിക്കുന്നത്. അറിയാതിരിക്കാൻ യാതൊരു സാധ്യതയുമില്ല. മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിൽ നിന്ന് അദ്ദേഹം ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. ഏതായാലും VD സതീശന്റെ മുഖ്യമന്ത്രി സ്ഥാനത്തിന് ഇപ്പോഴേ വെല്ലുവിളി ഉയർന്നു കഴിഞ്ഞു എന്ന് പറയാം. അതോടൊപ്പം MP-മാർ കൂട്ടത്തോടെ രാജിവെച്ച് നിയമസഭയിലേക്ക് മത്സരിച്ചാൽ അവിടെയൊക്കെ ലോക്സഭയിലേക്ക് തെരഞ്ഞെടുപ്പ് വേണ്ടിവരും. അത് വലിയ തിരിച്ചടി UDF-നുണ്ടാക്കും ദേശീയ തലത്തിൽ തന്നെ എന്നുകൂടിയുണ്ട്. ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ടായിരിക്കും തീരുമാനമെടുക്കുക congress. അതായിരിക്കും VD സതീശന്റെ തുരുപ്പിച്ചിട്ട്. എന്നാൽ അതിനെ മറികടന്നുകൊണ്ട് മത്സരിക്കാൻ തയ്യാറായി നിൽക്കുകയാണ് kerala ത്തിൽ നിന്നുള്ള MP-മാർ, Adoor പ്രകാശും KC വേണുഗോപാലും ഉൾപ്പെടെയുള്ളവർ.